ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമുക്ക് ചുരിദാറിനൊക്കെ നമുക്കിതുപോലുള്ള ക്രോസ് പീസ് വെച്ച് നമ്മൾ നെക്ക് തയ്ച്ചെടുക്കാറുണ്ട്. അതെങ്ങനെയാണ് നമ്മൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തയ്ച്ചെടുക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ കാണിച്ചു വരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ആദ്യം നമുക്കിവിടെ നെക്കിൻ്റെ വൈഡ് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. നമുക്കിവിടെ ഫിനിഷിങ്ങിൽ നമുക്കിവിടെ വരുന്നത് മൂന്ന് ഇഞ്ചാണ് നെക്കിൻ്റെ വൈഡ് വരുന്നത്. അതായത് ആറ് ഇഞ്ചാണ് ടോട്ടൽ വൈഡ് വരുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ അഞ്ചര ഇഞ്ചാണ് ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം വരുന്നത്. അപ്പോൾ നമ്മൾ മുകളിലുള്ള അര ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി കൂട്ടി നമ്മൾ ആറ് ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കണം. നമുക്ക് എത്രയാണോ നമുക്ക് ഫിനിഷിംഗ് അളവ് വരുന്നത് ആ അളവാണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇതുപോലെ ഒരു ബോക്സ് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക. ഇതുപോലെ വരച്ചതിന് ശേഷം നമ്മളിവിടെ ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമുക്ക് റൗണ്ട് നെക്കാണ്, നമ്മൾ ഇതുപോലെ റൗണ്ട് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു മാർക്കിൽ കൂടി കട്ട് ചെയ്തെടുക്കാൻ പാടില്ല. നമുക്കിവിടെ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് വെച്ച് കൊടുക്കണം കേട്ടോ. കാലിഞ്ച് തയ്യൽ തുമ്പ് ഇവിടെ മാർക്ക് ചെയ്ത് ആ ഒരു മാർക്കിൽ കൂടിയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. കാരണം നമുക്കിവിടെ ഫിനിഷിംഗ് അളവാണ് നമ്മൾ മാർക്ക് ചെയ്തത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതുപോലെ കാലിഞ്ച് തയ്യൽ തുമ്പ് വെച്ച് വേണം കട്ട് ചെയ്തെടുക്കാൻ. എന്നിട്ട് നമുക്ക് ഇതുപോലെ ആ ഒരു മാർക്കിൽ കൂടി കേട്ടോ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു നെക്കിൻ്റെ ഈ ഒരു റൗണ്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ നമുക്ക് നല്ല വശം ഇതാണ് വരുന്നത്, ഇത് നമുക്ക് ഉൾവശമാണ് വരുന്നത് കേട്ടോ. ഇതാണ് നമുക്ക് നല്ല വശം. ഇനി നമുക്ക് ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളിവിടെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഈ ഒരു പീസ് ഈ ഒരു കരവശം കണ്ടോ, ഈ ഒരു കരവശം നമുക്ക് നീളത്തിലാണുള്ളത്. ഇത് നമുക്ക് നീളത്തിൽ, ഇത് വിലങ്ങനെ ഒരിക്കലും അങ്ങനെ കട്ട് ചെയ്യാൻ പാടില്ല. നമ്മൾ ഇത് വേണ്ട, ക്രോസ് കണ്ടോ, ആ ഒരു ക്രോസിലാണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കേണ്ടത്. നമ്മളിതൊരു കട്ട് ചെയ്ത് വെച്ച പീസിൻ്റെ ബാക്കി വരുന്ന ഭാഗമാണിത്. അതുകൊണ്ട് തന്നെ നമുക്കിതുപോലെ നേരെ കട്ട് ചെയ്യാതെ ഇതുപോലെ ക്രോസിൽ നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. നമ്മൾ ഒന്നര ഇഞ്ച് വീതിയാണ് ഈ ഒരു പീസിന് വേണ്ടി നമ്മൾ കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്, ഒന്നര ഇഞ്ച് വീതി. ഇനി നമുക്ക് ആ ഒരു പീസിനെ ഇതുപോലെ നേരെ പകുതിയായി ഇതുപോലെ അയേൺ ചെയ്ത് പ്രസ് ചെയ്ത് വെക്കണം കേട്ടോ. ഇതുപോലെ നേരെ പകുതിയായി വെച്ച് കൊടുക്കും. ഇനി നമുക്ക് ചുരിദാറിൻ്റെ ഉൾവശം ഇവിടെ ഇതുപോലെ വെച്ച് കൊടുക്കും. നല്ല വശമല്ല, ഉൾവശം നമുക്ക് മുകളിൽ കാണുന്ന രീതിയിൽ വെച്ച് കൊടുത്ത് നമ്മൾ ആ ഒരു മടക്കി വെച്ചിട്ടുള്ള ആ ഒരു പീസിനെ ഇവിടെ വെച്ച് നമ്മൾ തയ്ച്ചെടുക്കണം. അപ്പം നമ്മളിവിടെ കറക്റ്റ് ഒരു പ്രഷർ വുഡിൻ്റെ വീതി, നമ്മൾ ആ ഒരു കാലിഞ്ച് വെച്ചിട്ടില്ലേ, ആ ഒരു വീതിയിൽ കറക്റ്റായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുത്താൽ മതി. അപ്പം നമുക്കിവിടെ ഈ ഒരു നെക്കിൻ്റെ പീസോ അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു പീസോ ഉണ്ടോ, നമ്മുടെ ബോഡി പാർട്ടിൻ്റെ പീസോ അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു ക്രോസ് പീസോ വലിക്കുവാനോ അതുപോലെ തന്നെ ചുരുക്കി കെടുക്കുവാനോ ഒന്നും പാടുള്ളതല്ല. നമ്മളിവിടെ കറക്റ്റ് ഇതുപോലെ വെച്ച് തയ്ച്ചെടുത്താൽ മതി. നമുക്ക് നല്ല വൃത്തിയോടുകൂടി തയ്ച്ചെടുക്കാൻ കഴിയും കേട്ടോ. ഇതുപോലെ റൗണ്ടിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. എല്ലാ സ്ഥലത്തും ഒരേ വീതിയിൽ തയ്യൽ തുമ്പ് പിടിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പം നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇവിടെയൊക്കെ ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കണം.
കേട്ടോ, ഈ ഒരു ഭാഗത്തൊക്കെ നല്ലവണ്ണം അടുത്തടുത്തായിട്ട് കട്ടിങ്ങുകൾ ഇതുപോലെ കൊടുക്കണം. സ്റ്റിച്ച് കട്ട് ചെയ്ത് പോകാതെ ശ്രദ്ധിക്കണം. പരമാവധി അടുത്തടുത്ത് ഈ ഒരു ഭാഗത്തൊക്കെ കട്ടിങ് കൊടുക്കുക. ഇവിടെയൊക്കെ അല്പം ദൂരെ വിട്ട് ഒരു ഇഞ്ചിൻ്റെ ഗ്യാപ്പിലൊക്കെ നിങ്ങൾ കട്ടിങ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തു. ഇനി നമുക്ക് ഈ ഒരു പീസിനെ നല്ലവണ്ണം ഒന്ന് നഖം വലിക്കണം. കേട്ടോ, ഇതുപോലെ കണ്ടോ, ഈ ഒരു രീതിയിൽ നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചു കൊടുക്കുക. കേട്ടോ, അപ്പോൾ നഖം വലിച്ചു കൊടുത്തതിന് ശേഷം ഇനി ഈ ഒരു പീസിനെ നമുക്ക് നല്ല ഭാഗത്തേക്ക് നല്ല വശത്തേക്ക് ഇതുപോലെ പ്രസ് ചെയ്ത് വെച്ച് ഈ ഒരു സൈഡിൽ കൂടി സ്റ്റിച്ചിങ് കൊടുക്കണം. കേട്ടോ, ഇത് നമുക്ക് ആ ഒരു ഫോൾഡിങ് വന്നിട്ടുള്ള ആ ഒരു ഭാഗമാണ് ഈ ഒരു സൈഡിൽ വരിക. നമ്മൾ ആ ഒരു ഒന്നര ഇഞ്ച് പീസിനെ മടക്കി വെച്ചിട്ടില്ലേ, ആ ഒരു ഭാഗമാണ് വരിക. അപ്പോൾ അതിനെ നമ്മൾ ഇതുപോലെ വെച്ച് കണ്ടോ, ഈ ഒരു രീതിയിൽ മടക്കി മടക്കി കൊടുത്ത് നമുക്ക് തയ്ച്ചെടുക്കാൻ കഴിയും. ഇവിടെ നമ്മൾ ആദ്യം പീസ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ കറക്റ്റ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്കിവിടെ ചുരുക്കൊന്നും വരാതെ നമുക്ക് നല്ല വൃത്തിയോടുകൂടി നമുക്കിതുപോലെ തയ്ച്ചെടുക്കാൻ പറ്റും. അപ്പം നമ്മളിവിടെ നെക്ക് നമ്മൾ തയ്ച്ചെടുത്തു. കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കിവിടെ നെക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഉൾവശവും നല്ല ഫിനിഷിംഗ് ആണുള്ളത്. കണ്ടോ, ഈ ഒരു രീതിയിലാണ് നമുക്ക് ക്രോസ് പീസ് വെച്ച് നമ്മുടെ നെക്ക് തയ്ക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി.